തൃശൂർ മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ മെറിറ്റ് ഡേ 2024 സംഘടിപ്പിച്ചു. ടി. എൻ. പ്രതാപൻ എം.പി ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെയും മാതാപിതാക്കളെയും അങ്കനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡംഗം ടോണി അത്താണിക്കൽ ചടങ്ങിൽ അധ്യക്ഷനായി.
ആറാം വാർഡിൽ 10-ാം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് പഞ്ചായത്ത് മെമ്പർ പ്രേമ ടോണി ഈ വർഷവും വിദ്യാഭ്യാസ പുരസ്കാരം സമ്മാനിക്കുകയുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമ മാഷ് ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളും രക്ഷിതാക്കളും എന്ത് ആഹ്ലാദത്തോടു കൂടെയാണെന്നോ ഈ സമ്മാനം വാങ്ങാൻ വേണ്ടി വരുന്നത്. അവരുടെ ജീവിതത്തിലെ ഒരു പരീക്ഷയിലെ വിജയം മാത്രമായിട്ടല്ല അവരിത് കാണുന്നത്, അവർക്ക് കിട്ടിയൊരു വലിയൊരു അംഗീകാരമായിട്ടാണ്. അത് പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെയും സമൂഹത്തിൻ്റെ മുന്നിൽ വെച്ച് ആ അംഗീകാരം പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ ഓരോ കുട്ടിക്കും ഉണ്ടാകുന്നൊരു ആത്മവിശ്വാസവും ഭാവിയിലേക്ക് വേണ്ടിയുള്ള അവരുടെ സ്വപ്നങ്ങൾക്ക് അത് പുതിയ നിറം കൊടുക്കുന്നത് കൂടിയാണ്. നല്ല മിടുക്കികളും മിടുക്കന്മാരുമായ മക്കൾക്ക് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് പ്രത്യേകമായ ആശംസ കൂടി സമർപ്പിച്ചിട്ടുണ്ട്.